നമസ്കാരം. അറുപത് ദിവസം പിന്നിട്ടിട്ടും ഇപ്പോഴും ബിഗ് ബോസിലെ ഈ സീസണിലെ വിന്നർ ആരായിരിക്കുമെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോഴും ഉള്ളത്. കഴിഞ്ഞ സീസണിലൊക്കെ ഒരു നാൽപ്പത് അമ്പത് ദിവസം ആകുമ്പോഴത്തേക്കും ആരായിരിക്കും വിജയി എന്ന് നമുക്ക് സാമാന്യം പറയാൻ പറ്റുമായിരുന്നു. എന്നാൽ ഈ സീസണിൽ ഇതുവരെ അതിന് സാധിക്കാത്ത ഒരവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ ഇത്രയും ദിവസമായിട്ടും മികച്ച ഒരു അഞ്ച് പേരെ പറയണം പറയാൻ പറ്റാത്ത രീതിയിലുള്ള മോശം പ്രകടനങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ കുറച്ച് ദിവസം നന്നായി കളിക്കും, പിന്നെ അവർ ഒതുങ്ങിപ്പോകും. ചില ആൾക്കാർ വേറൊരാളുടെ തണലിൽ കളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേരൊക്കെ സേഫ് ഗെയിം കളിക്കുന്നുണ്ട്. പരസ്പരം ബഹുമാനമില്ലാതെ തരംതാണ രീതിയിലുള്ള കളികളാണ് പലരും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിലുള്ള കളികളൊന്നും പ്രേക്ഷകർക്ക് അത് നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു പരിപാടിയായിട്ട് തോന്നുന്നില്ല. ഈ രീതിയിലുള്ള കളികളൊക്കെ പ്രേക്ഷകരെ രസിപ്പിക്കുന്നതിന് പകരം വെറുപ്പിക്കുന്നതായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഇത് ഞാൻ പറയുന്ന അഭിപ്രായമായിട്ട് കണക്കൂട്ടരുത്. സ്ഥിരമായി ബിഗ് ബോസ് ലൈവ് കണ്ടതിന് ശേഷം റിവ്യൂ ചെയ്യുന്ന ഒരുപാട് പേരുടെ അഭിപ്രായങ്ങളാണ് ഞാൻ ഇതിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏതായാലും ഇതുവരെയുള്ള മത്സരാർത്ഥികളുടെ പ്രകടനം വിലയിരുത്തി ടോപ്പ് ഫൈവിൽ ആരൊക്കെ എത്തുമെന്ന് നമുക്ക് നോക്കാം. അനുമോളെ ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള ഒരാളായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. എന്നാൽ സ്ഥിരതയുള്ള ഒരു മത്സരം കാഴ്ചവെക്കാൻ അനുമോൾക്ക് ഇതുവരെ ആയിട്ടില്ല. മറ്റുള്ളവർക്ക് യാതൊരു ബഹുമാനവും കൊടുക്കാതെ വെറുപ്പിക്കൽ ഗെയിമാണ് അനുമോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അനുമോൾക്ക് വെളിയിൽ ഒരുവിധം നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ്. നന്നായി കളിക്കുകയാണെങ്കിൽ തീർച്ചയായും ടോപ്പ് ഫൈവിൽ നിന്ന് മുകളിലേക്ക് കയറാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു കളിക്കാരി തന്നെയാണ് അനുമോൾ. അനീഷും ടോപ്പ് ഫൈവിലെത്താൻ സാധ്യതയുള്ള മറ്റൊരു മത്സരാർത്ഥിയാണ്. കോമണറായി വന്ന ടോപ്പ് ഫൈവിലെത്താൻ പോകുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് അനീഷ്. ഇതുവരെ അങ്ങനെ ആർക്കും എത്താൻ സാധിച്ചിട്ടില്ല. ഒറ്റയ്ക്ക് നന്നായി കളിക്കാൻ പറ്റുന്ന അനീഷ് ആവശ്യത്തിനും അനാവശ്യത്തിനും ബഹളം വെക്കുകയും ഒരു കാര്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് മറ്റുള്ളവരെ വെറുപ്പിക്കുകയും താൻ എല്ലാം തികഞ്ഞവനാണെന്നും എല്ലാത്തിലും താനാണ് ഒന്നാമനും ധരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവം അനീഷിന് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യാനാണ് സാധ്യത. പുറത്ത് നല്ല ഫാൻ ബേസുള്ള അനീഷ് മറ്റുള്ളവരെ വെറുപ്പിക്കാതെയും കുറേക്കൂടെ മറ്റുള്ളവർക്ക് ബഹുമാനം കൊടുത്ത് കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനീഷ് ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള അടുത്തയാൾ ഷാനവാസാണ്. തുടക്കത്തിൽ ഒറ്റയ്ക്ക് നന്നായി സ്ട്രോങ് ആയി കളിക്കുകയും പിന്നീട് ഡൗൺ ആകുകയും ചെയ്ത ഒരു മത്സരാർത്ഥി കൂടിയാണ് ഷാനവാസ്. തുടക്കത്തിൽ കടുത്ത എതിരാളിയായിരുന്ന അനീഷിനെ കൂടെ കൂട്ടി നല്ലൊരു കൂട്ടുകാരനാക്കാൻ സാധിച്ചത് ഷാനവാസിനെ സംബന്ധിച്ച് നല്ലൊരു കാര്യമായിരുന്നു. റിയാസുമായുണ്ടായ വിഷയത്തിൽ ഷാനവാസ് നന്നായി സ്കോർ ചെയ്യുകയും ചെയ്തു. അതും ഷാനവാസിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. എതിർക്കുന്നവർക്ക് നേരെ മോശം പരാമർശങ്ങൾ നടത്തുന്നത് ഷാനവാസിന് ഗുണത്തെ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. എതിരാളികൾക്ക് ബഹുമാനം കൊടുത്ത് നന്നായി ശ്രദ്ധിച്ച് കളിച്ചാൽ തീർച്ചയായിട്ടും ഷാനവാസ് ടോപ്പ് ഫൈവിൽ എത്തുന്നതാണ്. ഈ പറഞ്ഞ മൂന്ന് പേരാണ് ഇപ്പോൾ ടോപ്പ് ഫൈവിൽ എത്താൻ കൂടുതൽ സാധ്യതയുള്ളവർ. ബാക്കി പേരുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.